വാഴൂർ പത്തൊമ്പതാം മൈൽ ചെന്നാക്കുന്ന് റൂട്ടിൽ ശാസ്താംകാവിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ ഒന്നര ഏക്കർ റബ്ബർ തോട്ടം കത്തിനശിച്ചു. മൂഴിയിൽ എം എ അഗസ്റ്റിന്റെ സ്ഥലമാണ് കഴിഞ്ഞ ദിവസം പൂർണ്ണമായി കത്തിനശിച്ചത്. മൂന്ന് വർഷം പ്രായമുള്ള മുന്നൂറ് റബ്ബർ മരങ്ങൾ കരിഞ്ഞുപോയി. കൂടാതെ ഇടവിളയായി ചെയ്തിരുന്ന ചേമ്പ്, ചേന, കാച്ചിൽ, ചീമപ്പോത എന്നിവയെല്ലാം കത്തിനശിച്ചു. കെ എസ് ഇ ബിയുടെ നൂറ്റിപ്പത്ത് കെ വി ലൈൻ ഈ തോട്ടത്തിന് നടുവിലൂടെയാണ് കടന്നുപോകുന്നത്. നൂറ്റിപ്പത്ത് കെ വി ലൈനിൽ നിന്നുള്ള തീ സ്പാർക്ക് ചെയ്തതാണ് തോട്ടം കത്തി നശിച്ചതെന്നും ഇരുപത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായും അഗസ്റ്റിൻ പറയുന്നു.
എൻ്റെ പേര് എം എ അഗസ്റ്റിൻ മോൻസൺ എന്ന് വിളിക്കുന്നു. എൻ്റെ ഉടമസ്ഥതയിലുള്ള ഒന്നര ഏക്കർ സ്ഥലത്തെ മൂന്നാം വർഷം പ്രായമായ റബ്ബർ തൈകളും മറ്റിനങ്ങൾ ചേമ്പ്, ചേന, കാച്ചിൽ, കപ്പ, ചീമപ്പോത, അര ഏക്കർ സ്ഥലത്തെ ചീമപ്പോത എന്നിവ നൂറ്റിപ്പത്ത് കെ വി ലൈനിൻ്റെ കീഴിലാണ് എൻ്റെ ഈ സ്ഥലം ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് സ്പാർക്ക് ചെയ്താണ് ഇവിടെ ഈ അപകടം ഉണ്ടായത്. അതുകൊണ്ട് പത്ത് ഇരുപത് ലക്ഷം രൂപയോളം നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
നഷ്ടപരിഹാരത്തുക ലഭിക്കുന്നതിനായി അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകണമെന്നും സ്ഥല ഉടമ പറയുന്നു. News bureau, Ponkunnam.